Friends, welcome back to Thanuz crazyworld. ഇത് നമ്മുടെ തനുവിൻ്റെ birthday ആണ്. അപ്പോൾ അമ്പലത്തിലൊക്കെ പോയി അവിടെ കുളം ഉണ്ടായതിന് മുമ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് ഒരു ചെറിയ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച്. ഇതാണ് ആ കുളം, ബിലാത്തി കുളം എന്നാണ് ഇതിൻ്റെ പേര്. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യയൊക്കെ വരുത്തി. പിന്നെ അവൻ നന്നായി വരയ്ക്കുന്നുണ്ട് തന്നെ അവൻ്റെ കേക്ക് അടിപൊളി കേക്കാക്കി. പിന്നെ അവൻ്റെ ഫ്രണ്ട് ഒരു മീനിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് കേക്കിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. കേക്ക് നമ്മൾ യൂട്യൂബിൽ നോക്കി പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. 12 ഇയേഴ്സാണ് അവന്. അപ്പം അവൻ അടിപൊളി, അവൻ്റെ എല്ലാ ഫ്രണ്ട്സൊക്കെ വന്ന് വളരെയധികം ആഘോഷത്തിലാണ്. വളരെ അടിച്ച് പൊളിച്ച പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ യൂട്യൂബിൽ അത് അലൗഡ് അല്ലാത്തതുകൊണ്ട് ആ പാട്ടൊക്കെ നമ്മൾ മ്യൂട്ട് ചെയ്തു. അങ്ങനെ ബലൂൺ അവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് കളിക്കുന്നുണ്ട്. കഴിഞ്ഞതിന് ശേഷം നമ്മൾ കേക്ക് മുറിക്കൽ ചടങ്ങാണ്. കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് അവൻ വലിയ നിരയൊക്കെ വായി വരാൻ പറഞ്ഞു. അങ്ങനെ കുട്ടികളുമായിട്ട് അവർ വന്നു. അവന് വളരെയധികം ഹാപ്പിയാണ്. കാരണം അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ആഘോഷങ്ങളൊക്കെ. അങ്ങനെ കേക്ക് കെട്ടുന്നു. അപ്പോഴാണ് കത്തിയില്ല കത്തിയില്ല എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കത്തി പോയെടുത്ത് അപ്പോഴാണ് കത്തിയൊക്കെ എടുത്ത് അവൻ്റെ പപ്പ മെഴുകുതിരി കത്തിക്കുന്ന, മെഴുകുതിരിയല്ല എന്തോ പൊട്ടിക്കുന്ന സാധനം, അത് പൊട്ടിത്തെറിക്കുമെന്നുള്ള പേടിയിലാണ് വയ്യോട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സാഹസികമായി അത് കത്തിച്ചു. കത്തിച്ച് അവന് അവൻ്റെ കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് എത്തിയിരിക്കുന്നു. കേക്ക് മുറിച്ച് അവൻ അവൻ്റെ പപ്പൻ്റെ വായിലേക്ക് ഇട്ടു. പിന്നെ എൻ്റെ വായിലേക്ക് ഇടാനുള്ള ശ്രമത്തിലാണ് ആ വരവ്. അങ്ങനെ ചെറിയ കഷ്ണം ഞാനും കഴിച്ചു. പിന്നുള്ളത് ഈ സാധനം പൊട്ടിക്കുന്ന തിരക്കിലാണ്. ഇത് പൊട്ടിക്കാൻ വേണ്ടി പല ആരോ മാർക്കൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും ആ വഴിയൊന്നും നോക്കിയില്ല. ലാസ്റ്റ് നുള്ളി പൊളിച്ചെടുക്കാലോ എന്ന് നോക്കിയപ്പോൾ അവന് പറഞ്ഞു ഞാൻ പൊട്ടിക്കാം ഞാൻ പൊട്ടിക്കാം എന്ന് പറഞ്ഞപ്പോൾ കയ്യിൽ നിന്ന് മേടിച്ചു. കയ്യിൽ നിന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അത് സമ ചുക്കി ചുളിയാണ്, അതിനൊന്നും ഒരു മാറ്റവും വരുന്നില്ല. പിന്നെ ലാസ്റ്റ് ഒരു താക്കോൽ ദ്വാരം കൊണ്ട് ഭർത്താവ് അത് ഹസ്ബൻഡ് അത് കുത്തി കുത്തി അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ സാധനവും പുറത്തെടുത്തു. അങ്ങനെ കുട്ടികൾക്കൊരു സന്തോഷമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സാധനങ്ങളൊക്കെ അവിടെ തന്നെ വിതറി. അങ്ങനെ അവൻ്റെ ഒരു കസിൻ അവന് വാച്ചൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുത്ത് അങ്ങനെ വളരെ ഗംഭീരമായി ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. അവൻ്റെ ആഗ്രഹം പോലെ നമ്മൾ റെയിൻബോ കേക്ക് ആയിരുന്നു ഓർഡർ ചെയ്തത്. അപ്പോൾ റെയിൻബോ കേക്ക് വളരെയധികം ടേസ്റ്റ് ഉണ്ടായിരുന്നു. റീഗൽ ബേക്സ് ആയിരുന്നു നമുക്ക് ആ കേക്ക് ഉണ്ടാക്കി തന്നത്. വളരെയധികം thanks. പിന്നെ നമ്മളൊരു ചെറിയൊരു ബിരിയാണി ഒക്കെ വെക്കലും ഒരു ഐസ്ക്രീം ഒക്കെ ആണ് നമ്മുടെ ഫൈനൽ ആയിട്ട് നമ്മൾ സെറ്റപ്പ് ചെയ്തത്. അങ്ങനെ അവർ ചിയേഴ്സൊക്കെ പറഞ്ഞ് അവൻ്റെ പിറന്നാൾ അടിപൊളി ആഘോഷിച്ചു. അപ്പോൾ എല്ലാവർക്കും നന്ദി.